ഹായ്,
I
Nikhitha Rabil. Reyan. ഞങ്ങൾ ഇവിടെ ജാർഖണ്ഡ് ബുക്കാറോയിൽ വന്നതിന് ശേഷം വന്ന അന്ന് തന്നെ Toys വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ ടോയ്സ് ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്. നാട്ടിലും രണ്ട് വീട്ടിലും കുറേ ടോയ്സ് ഉണ്ട്. അപ്പം ഇവിടെ വന്നിട്ട് ഇപ്പോൾ പുതിയ കുറച്ചൊരു പാക്കറ്റ് ടോയ്സ്, കുഞ്ഞു കുഞ്ഞു ടോയ്സ് വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ആനിമൽസാണ്, അത് കാണാം അല്ലേ? കാണിച്ചു കൊടുക്കുവാ? കാണിച്ചു കൊടുക്ക്. ആ, ഇങ്ങനെയാ കാണിക്കുന്നത്. ഇതെന്താ പറയും? ആന. നല്ല ടോയ്സ് ആട്ടോ, കണ്ടോ? നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല അനിമൽ ടോയ്സ് ആണ്. ആർക്കും കൊടുത്തില്ല, അത് കാണിച്ചു കൊടുത്തല്ലേ. ടൈഗർ. ഇത് കാണിച്ചു കൊടുക്കട്ടെ അവർക്ക്. ടൈഗറിനെ വേണം, ടൈഗറിനെ വേണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയതാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടൈഗറിനെ അന്വേഷിച്ച് ഞാൻ ഓൺലൈനിലൊക്കെ നോക്കിയപ്പോൾ ഇതിൽ ഓർക്ക് കാണിച്ചു കൊടുക്കട്ടെ, ഒരു ഹായ് പറയും എല്ലാവരും. Reyan എത്രയാ ടോയ്സ് ഉള്ളത് ചോദിക്കും. നോ, തരൂല തരൂല, ആർക്കും തരൂല. ഓ, ടൈഗറിനെ കടിക്കാൻ വന്നതാ. അയ്യോ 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 അയ്യോ, ടൈഗറിനെ കടിക്കുന്നു. അങ്ങനെ ടൈഗറിനെ വാങ്ങാൻ വേണ്ടി പോയപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പാക്കറ്റ് ഉണ്ട്. പണ്ട് മുതലേ പാക്കറ്റ് അതിലുള്ള ടോയ് ആനിമൽസ് നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇത് നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ടോയ്സ് ആണ്. നല്ല രസമുണ്ടല്ലേ? ആ, ഇല്ല, ആർക്കും കൊടുക്കൂല കേട്ടോ ലയണിനെ. വാവന്റെ ലയണിനെ ആർക്കും കൊടുക്കൂലേ. ആ, പിന്നെ ടൈഗർ ടൈഗർ ടൈഗർ, വാവന്റെ ടൈഗറാണ് കേട്ടോ, റയാന്റെ ടൈഗറാണേ. നെക്സ്റ്റ് പുലി പുലി പുലി. നല്ല രസല്ലേ? വായൊക്കെ തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ കളിക്കാൻ അങ്ങനെ കാണ്ടാമൃഗം. ആ, നല്ല രസമുണ്ടല്ലേ കാണ്ടാമൃഗത്തിന് ഇങ്ങനെ കാണാൻ. ആഹാ, ഇത് വാവന്റെയാ റിയാന്റെയാണ് കാണ്ടാമൃഗം. കരടി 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 കരടി. റിയാന്റെ പുതിയ കരടി ഒക്കെ വായ തുറന്ന് വെച്ചിങ്ങനെ വരുന്നുണ്ട് കടിക്കാൻ. കടിക്കും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ടഗർ ടഗർ പറയും. എവിടെ ജസ്റ്റ് ഒന്ന് പുറത്തു പോയാലും അപ്പം Toys വേണം. എവിടുന്നെങ്കിലും കണ്ടുപിടിക്കും, അങ്ങനെ Toys വാങ്ങി കൂട്ടും. ഇതാണ് പരിപാടി.
പുലി പുലി വളർത്തുന്നു.
<laughs> ആരെയാ തിന്നുന്നത്?
പുലി ഇത് പുലിയാണ്.
അത് പുലിയല്ല, റൈനോസറസ്, കാണ്ടാമൃഗം.
നമ്മൾ
ആ നന്നായി.
ഇത് നല്ല
നീ ബാക്കി Toys എടുത്ത് വാ. ട്രെയിന്, ട്രാക്ടർ, അതാ ട്രെയിൻ. ഇവിടെ ഇരിക്കി. ഇവിടെ ഇരുന്നാലേ കാണുള്ളൂ, ഇവിടെ ഇരുന്നാലേ കാണുള്ളൂ ട്രെയിൻ. ആ ഈ ട്രെയിനാണ്, ബുള്ളറ്റ് ട്രെയിനാണ് ഇവിടെ ഫസ്റ്റ് വന്ന ഡേ നമ്മൾ വാങ്ങിച്ചല്ലേ വാവേ? ആ ജാർഖണ്ഡിൽ ബൊക്കാറോയില് വന്നപ്പോൾ ഫസ്റ്റ് ഡേ വാങ്ങിച്ചതാണ് ഈ ബുള്ളറ്റ് ട്രെയിന്. ഓ ട്രെയിൻ അങ്ങനെ പോകും. ഇനി അടുത്തെടുത്ത് വാ, ട്രാക്ടർ. ആ ഇത് ജാർഖണ്ഡിൽ നിന്ന് വാങ്ങിച്ചതല്ലേ, കുഞ്ഞു കാറ്.
കുഞ്ഞുകാട് അച്ഛന്റെ
ഇവിടെ ഇരിക്കി. ഇത് ചെറിയൊരു ഷോപ്പിൽ പോയപ്പോ എന്തോ 20 റുപ്പീസിന് വാങ്ങിച്ചതല്ലേ? ആ SX4. അങ്ങനെ കാണിച്ചാ ഇവിടെ കാണിക്ക്. ആ അങ്ങനെ ആ ആ അങ്ങനെ കാണിക്കുക. അന്നെ കാണുന്നില്ലേ ഇത്? ഇവിടെ ഇരിക്ക്, അമ്മന്റെ മടിയിൽ നിന്നാലേ കാണുള്ളൂ. ആ ആ ആ ഇനി അടുത്ത ട്രാക്ടർ എടുത്തിട്ട് വാ. ആ അത് അച്ഛൻ വാങ്ങി. ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചല്ലോ, അത് അച്ഛൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചെന്നല്ലേ. നല്ല കാറ് വാവന്റെ. ഇത് വാവന്റെ നല്ല അടിപൊളി കാറ്. പിന്നെ അടുത്തത് വാങ്ങിച്ച നല്ല ഭംഗിയുള്ള ഓട്ടോറിക്ഷ അല്ലേ? ഓട്ടോയിൽ ഒരാളൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടാ.
വാവൻ്റെ ഓട്ടോ, നല്ല ട്രാക്ടർ നാട്ടിലുണ്ട്. ഇതിപ്പോൾ ഇവിടുന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിച്ചു കൊടുത്തത്. അതിൽ ആ ടയർ അപ്പം തന്നെ പൊട്ടി. നല്ല ട്രാക്ടറല്ലേ?
ആ
ടയർ ആരെ പൊട്ടിച്ച്?
ബാബ.
വാ വാ. ഇതെന്തോ 10 20 രൂപേൻ്റെയാണ്. ഇത് ബൈക്കിൽ പോകുന്ന ഒരാൾ. ഈ ബൈക്കിൽ പോകുന്ന ആരാ പറയും? അല്ലുല്ലു. ഒരയാൾ പോവാ, അല്ലുല്ലു. ഇത് ഏതാണ് ബൈക്കിൽ പോകുന്നേ? ആ പൊട്ടിച്ച്. നാട്ടിൽ നിന്ന് കുറച്ച് ടോയ്സ് അതും കൊണ്ടുവന്നിട്ടുണ്ട്. ടോയ്സ് എന്ന് പറഞ്ഞാൽ എവിടെ പുറത്ത് പോയാലും എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ടേ വരുള്ളൂ. അത് മസ്റ്റാണ്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ പുറത്തേക്ക് പോകാൻ. അത്രയും ടോയ്സ് ഉണ്ട്. ഇതിപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ച്, ഇവിടുന്ന് ഇപ്പം ഞങ്ങൾ വന്നിട്ട് 1 മന്ത് ആയിട്ടേ ഉള്ളൂ. 1 മന്ത് ആകുമ്പോഴേക്ക് ഇത്ര എന്തായാലും അവന് ഇഷ്ടപ്പെട്ടത് ഏതായാലും ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, എത്ര എമൗണ്ട് അങ്ങനത്തെ ഇതൊന്നുമില്ല. അവന് അത് ആയിട്ടില്ലല്ലോ അങ്ങനെയൊന്നും പറയാം. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട ഏതാ വെച്ചാൽ അത് വാങ്ങിക്കൊടുക്കുക. എന്നാലും ഞങ്ങൾ കുറേയൊക്കെ ഇത് ഇഷ്ടമായോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ വാങ്ങിക്കൊടുക്കുക, എങ്ങനെയെങ്കിലും പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലും വേണമല്ലോ, മസ്റ്റാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നല്ല ഇങ്ങനത്തെ ടോയ്സ്. നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ കാണിക്കാം അല്ലേ? ആ അയ്യോ, അതാ എയറോപ്ലെയിനൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. ആ ദിയ, എയറോപ്ലെയിന് ദിയ എന്നാ പറയാ. അത് സ്വന്തം ഉണ്ടാക്കിയ പേരാണ് അല്ലേ?
അമ്മ അമ്മ ഇതെന്താ?
ആ ഓ, അതിൻ്റെ ലൈറ്റ് ദിയ എങ്ങനെ കാണിച്ചു കൊടുക്ക് എയറോപ്ലെയിന്, വാവൻ്റെ എയറോപ്ലെയിന്. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. ബൈ പറ, ബൈ.
ബൈ ബൈ.
മതി മതി.
ടാറ്റാ.
ശരിയാ. ഇനി കുറേ ടോയ്സ് വാങ്ങുമ്പോൾ അതൊക്കെ കാണിച്ചു തരാൻ പറയും.
Bye bye.
<laughs>